നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃഷി ചെയ്തു വരുന്ന ഒരു അത്ഭുത ഔഷധ ഗുണമുള്ള പച്ചക്കറി ഇനമാണ് കൈപ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക. പാവയ്ക്കയുടെ കൃഷിരീതികളും വിത്തിനങ്ങളെയും കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇംഗ്ലീഷിൽ bitter gourd എന്നറിയപ്പെടുന്ന കൈപ്പയ്ക്ക ഓസ്ട്രേലിയയിൽ bitter melon എന്നും അറിയപ്പെടുന്നു. തനി ഭാരതീയനാണ് പാവൽ. 12 മുതൽ 14 നൂറ്റാണ്ടുകളിൽ ഇത് ചൈനയിലേക്കും മറ്റ് പൂർവേഷ്യൻ രാജ്യങ്ങളിലേക്കും എത്തപ്പെട്ടു. പാവൽ അവിടങ്ങളിലെ ഭക്ഷണ സാധനങ്ങളിൽ ഒഴിവാക്കാനാവാത്ത ഇനമായി മാറി. നന്നായി പടർന്നു പന്തലിച്ച് വളരുന്ന വള്ളിച്ചെടിയാണ് പാവൽ. 5 മുതൽ 12 വരെ സെൻറ്റിമീറ്റർ വലിപ്പം വരുന്ന 3 മുതൽ 7 വരെ ഇണറുകളുള്ള പരന്ന കടും പച്ച നിറത്തിലും ഇളം പച്ച നിറത്തിലുമുള്ള ഇലകളാണ് ഉണ്ടാവുക. നല്ല ജൈവപുഷ്ടിയുള്ളതും നീർവാഴ്ചയുള്ളതുമായ എല്ലാ മണ്ണിലും വളരുന്ന ഇനമാണ് ഈ പച്ചക്കറി. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും തെക്കേ അമേരിക്കയിലെയും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നന്നായി വളർന്നു വരുന്നു. കുറഞ്ഞത് 20 ഡിഗ്രിയിലും കൂടിയാൽ 30 ഡിഗ്രിയുമാണ് കൈപ്പയ്ക്കയ്ക്ക് അനുയോജ്യമായ താപനില. അന്തരീക്ഷ ഊഷ്മാവ് 18 ഡിഗ്രിയിലും കുറഞ്ഞാൽ ചെടിയുടെ വളർച്ച മുരടിക്കുകയും കായ് പിടിക്കുന്നത് കുറയുകയും ചെയ്യും. ഊഷ്മാവ് കൂടിയാൽ പെൺപൂവുകൾ കൊഴിഞ്ഞു പോകും. മഴക്കാലത്ത് കീടങ്ങളുടെ ആക്രമണം രൂക്ഷമാവുന്നതിനാലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാലും കളകളുടെ ആധിക്യവും പാവൽ കൃഷിയെ പ്രതികൂലമായി ബാധിക്കും. മണ്ണിൻ്റെ pH സൂചിക 6-നും 8-നും ഇടയിൽ നിൽക്കുന്നതാണ് അനുയോജ്യം. നല്ല നീർവാർച്ചയുള്ള പശ്ചിമരാശി മണ്ണാണ് പാവൽ കൃഷിക്ക് അനുയോജ്യം. നല്ല നീർവാർച്ചയുള്ളതും ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്നതുമായിരിക്കണം കൃഷിയിടം. സാധാരണയായി രണ്ട് സമയങ്ങളിലാണ് കേരളത്തിൽ കൈപ്പയ്ക്ക കൃഷി ചെയ്തു വരുന്നത്. നനവിളയായി ജനുവരി മുതൽ മാർച്ച് കാലങ്ങളിലും കുറഞ്ഞ തോതിലുള്ള മഴക്കാല വിളയായി മെയ് മുതൽ ജൂൺ കാലങ്ങളിലും. ഒരു സെന്റിന് കൂടിയാൽ 20 തടങ്ങളെ പാടുള്ളൂ. ഓരോ തടത്തിനും 2 മീറ്ററെങ്കിലും ഇടയകലം ആവശ്യമാണ്. ഓരോ തടത്തിനും 2 അടി വ്യാസവും 1 അടി ആഴവും ഉണ്ടായിരിക്കണം. മണ്ണ് നന്നായി കിളച്ചൊരുക്കിയതിനു ശേഷം അതിലേക്ക് പച്ചിലകൾ വിതറി കത്തിക്കണം. ഒരു സെന്റിലേക്ക് 50 കിലോ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ആവശ്യമാണ്. ഇത് മേൽമണ്ണുമായി കലർത്തി കുഴിയിടങ്ങളിലിട്ട ശേഷം അതിൽ 50 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചത്, 50 ഗ്രാം കുമ്മായം എന്നിവയും ചേർത്തിളക്കി നനച്ചിടുക. മഴക്കാലത്താണെങ്കിൽ കുഴികൾക്ക് പകരം കൂനകളുണ്ടാക്കി അതിൽ വിത്ത് നടാം. ഇനി വിത്തിനങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. വിവിധ വിത്തുകൾ കേരളത്തിൽ പാവൽ കൃഷിക്ക് ഉപയോഗിച്ചു വരുന്നു. നല്ല വെള്ള നിറത്തിലും പുറം ഭാഗത്ത് നിറയെ മുള്ളുകളുമുള്ളതുമായ നാടൻ പാവലിനം കേരളത്തിൽ മുഴുവൻ കൃഷി ചെയ്തിരുന്ന ഇനമായിരുന്നു. ഇതിന് ഒരു മീഡിയം നീളമേ ഉണ്ടാകൂ.
തൃശൂർ വെള്ളായണിക്കരയിലെ കേരള കാർഷിക സർവകലാശാലയിലെ ഹോർട്ടിക്കൾച്ചർ കോളേജ് വികസിപ്പിച്ചെടുത്ത പ്രിയ എന്ന ഇനത്തിന് പ്രതലം നിറയെ മുള്ളുകളുണ്ടാകും. ഏതാണ്ട് 40 മുതൽ 50 സെന്റിമീറ്റർ നീളം വയ്ക്കുന്ന ഇനമാണിത്. 50 മുതൽ 60 ദിവസമാകുമ്പോഴേക്കും ആദ്യ വിളവെടുപ്പ് നടത്താനാകും. ഓരോ വിത്തിലും ശരാശരി 250 ഗ്രാം വരെ തൂക്കം വയ്ക്കുന്ന 50 കായ്കൾ വരെ പറിച്ചെടുക്കാം. കോയമ്പത്തൂർ ലോങ് ഗ്രീൻ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ഭാഗങ്ങളിൽ നിലവിലുള്ള ഒരു നാടൻ ഇനം കേരളത്തിലെ പാലക്കാട് വിപുലമായി കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത് അത്യാവശ്യം വലുതാണ്. 60 സെന്റിമീറ്റർ വരെ നീളം വയ്ക്കുന്ന ഇതിന് 350 മുതൽ 450 ഗ്രാം വരെ തൂക്കം വയ്ക്കും. ഒരു ഹെക്ടറിന് 18 ടൺ വരെയാണ് ഇതിൻ്റെ വിളവ്. ആയതിനാൽ തന്നെ വൻകിട കർഷകർ മിക്കവാറും ആശ്രയിച്ചു വരുന്നത് ഈ തമിഴ്നാടൻ ഇനത്തെയാണ്. കോ 1 തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തതാണ് ഈ വിത്തിനം. നല്ല പച്ചനിറവും ഇടത്തരം വലിപ്പവുമുള്ള ഇതിന് കായ്കൾ 20 മുതൽ 30 സെന്റിമീറ്റർ നീളവും 100 മുതൽ 150 ഗ്രാം തൂക്കവും ഉണ്ടാകും. വിളവെടുപ്പ് തുടങ്ങി 3 മാസം വരെ നല്ല കായ്ഫലം തരുന്ന ഇനമാണിത്. ഹെക്ടറിന് 15 ടണ്ണോളം വിളവ് ഈ ഇനം വിത്തിലൂടെ ലഭിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഗുണപരമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി.